ലഞ്ച് ബോക്സ് കഴിക്കാനൊരു കൊതി.
ഉമ്മ,
ആ, എന്താ മോളെ?
എനിക്കൊരു ലഞ്ച് ബോക്സ് ഉണ്ടാക്കി തരുമോ?
ലഞ്ച് ബോക്സോ? ആ, തരാലോ.
അപ്പം തന്നെ ഉമ്മ ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് ചോറൊക്കെ ഇട്ട് പിന്നെ കുറച്ച് ചമ്മന്തി അരച്ച് കേട്ടോ. നല്ല എരിയുള്ള നല്ല സൂപ്പർ ചമ്മന്തി ആയിരുന്നു കേട്ടോ. അതും ഉരുട്ടി ഉരുട്ടി ചോറിലോട്ട് വെച്ച്. പിന്നെ പയറ് തോരൻ ഉണ്ടായിരുന്നേ, പയറ് തോരനും ചോറിലോട്ട് വെച്ച് കേട്ടോ. പിന്നെ നല്ല പൊന്നാര മീനുണ്ടായിരുന്നു കേട്ടോ. ആ പൊന്നാര മീൻ നല്ല വെളുത്തുള്ളിയൊക്കെ ഇട്ട് വറുത്തതായിരുന്നേ, അതും ചോറിലോട്ട് വെച്ചേ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നല്ലൊരു മുട്ട പൊരിച്ചുമ്മ, അതും ചോറിലോട്ട് വെച്ച് തന്നു. പിന്നെ മാങ്ങാച്ചാറുണ്ടായിരുന്നു കേട്ടോ, അതും കുറച്ച് വെച്ചേ. പിന്നെ മോരുണ്ടായിരുന്നു, അത് വേറൊരു പാത്രത്തിലോട്ടാണ് കേട്ടോ മാറ്റിയത്. അതും അങ്ങനെ ആക്കി കുറച്ച് നേരം മാറ്റി വെച്ചിരുന്നു കേട്ടോ. മാറ്റി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ എൻ്റെ കൈ കൊണ്ട് തന്നു lunch box.
Ansi, lunch box ready.
പിന്നെ ഉമ്മാടെ നിന്ന് അത് വാങ്ങിച്ച് കഴിക്കാതെ എനിക്കൊരു സമാധാനവും ഇല്ലായിരുന്നു കേട്ടോ.
Thank you. നോക്കട്ടെ.
പിന്നെ പ്ലേറ്റൊക്കെ മേടിച്ച് തുറന്ന് നോക്കി. ആ തുറന്നപ്പോൾ തന്നെ എന്ത് മണമായിരുന്നെന്നറിയാവോ. പിന്നെ കുറച്ചെല്ലാം മുട്ടയൊക്കെ മാറ്റി വെച്ച് എല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറച്ചെടുത്തിങ്ങനെ കഴിച്ചു. സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ പ്ലേറ്റിലൊന്നും കഴിക്കുന്ന ആ ഒരു ടേസ്റ്റൊന്നും അല്ല കേട്ടോ. നമ്മളിങ്ങനെ എല്ലാം കൂടി ഒന്നിച്ചാക്കി പാത്രത്തിൽ അടച്ച് കുറച്ച് നേരം കഴിഞ്ഞത് കഴിക്കുമ്പോഴത്തേക്കും നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് കഴിച്ച് നോക്കണേ. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോയി കഴിക്കുന്നതല്ലായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.